നമ്മളെല്ലാവരും യാത്രകളെ ഇഷ്ടപ്പെടുന്നവരാണല്ലേ? വ്യത്യസ്തമായ സ്ഥലങ്ങൾ, വ്യത്യസ്തമായ കാഴ്ചകൾ, പുതിയ പുതിയ അനുഭവങ്ങൾ. നമുക്കിന്ന് പാലക്കാട് പോയി ഒറ്റ ദിവസം കൊണ്ട് എക്സ്പ്ലോർ ചെയ്ത് പോരാൻ പറ്റുന്ന രണ്ട് മൂന്ന് സ്ഥലങ്ങൾ പരിചയപ്പെട്ടാലോ? ഫസ്റ്റ് നമ്മൾ പോകുന്നത് പാലക്കാട് ഫോർട്ടിലേക്കാണ്. പാലക്കാട് ടൗണിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് പാലക്കാട് ഫോർട്ടിലെത്താം. ഇതിനകത്തേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല ആംബിയൻസ് നമുക്ക് കാണാം. അതുപോലെ വിശാലമായ പാർക്കിംഗ് സൗകര്യവും. അകത്തേക്ക് കയറണമെങ്കിൽ ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇവിടെ എന്തൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ചുറ്റുമുള്ള തടാകത്തിൽ ചളിയൊക്കെ നീക്കം ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന പാലത്തിലൂടെ നടന്നു പോയിട്ടാണ് നമ്മൾ കോട്ടക്കകത്തേക്ക് പ്രവേശിക്കുന്നത്. ഈ ഒരു കാണുന്ന തടാകം കണ്ടില്ലേ, ഇത് കോട്ടയ്ക്ക് ചുറ്റും നിർമ്മിച്ചതാണ്. ഇത് ചിലപ്പോൾ ശത്രുക്കളൊക്കെ അകത്ത് കടക്കാതിരിക്കാൻ വേണ്ടി നിർമ്മിച്ചതായിരിക്കാം. എന്തായാലും ഇത് നിർമ്മിച്ചത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത് ഫുള്ള് കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. കരിങ്കല്ലുകൾ ഫുള്ള് ചതുരാകൃതിയിൽ കട്ട് ചെയ്തിട്ടാണ് ഇതിന്റെ പടവ്. ഈ കോട്ടയുടെ ചരിത്രങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ എത്തിയതുകൊണ്ട് അധികം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. താഴെ നമ്മൾ നടക്കുന്ന ഭാഗത്തൊക്കെ ഫുള്ള് കരിങ്കല്ല് പതിച്ചിരിക്കുകയാണ്. നല്ല തണുപ്പാണ് ഇവിടെ. കുറേ പേര് ഇവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ കോട്ടക്കകത്തേക്കുള്ള ഒരു കവാടമാണ്. ഇവിടെ ആ ചെയറിലിരിക്കുന്ന ആൾ ഈ കോട്ടയുടെ എല്ലാ ചരിത്രങ്ങളും വിശദീകരിക്കുന്നുണ്ടായിരുന്നു. കോട്ടക്കകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ കുറേ നിലവിളക്കുകളും അതുപോലെ ഇവിടെ ഉപയോഗിച്ച കുറേ ഉപകരണങ്ങളൊക്കെ നമുക്ക് കാണാം. നിങ്ങൾ ടിക്കറ്റ് എടുത്ത് കവാടത്തിലേക്ക് കയറി കഴിഞ്ഞാൽ ടിക്കറ്റ് ഒരിക്കലും കളയരുത്. ഈ കാണുന്ന ഭാഗത്താണ് ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ ആളിരിക്കുന്നത്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയാണ് കോട്ടക്കകത്തേക്കുള്ള പ്രവേശന സമയം. ഇതാണ് കോട്ടക്കകത്തുള്ള കാഴ്ചകൾ. നല്ല കൂളിംഗ് ആണ് കേട്ടോ ഇതിനകത്ത്. ധാരാളം മരങ്ങളും ചെടികളും പഴയ ബിൽഡിങ്ങുകളൊക്കെ ഇവിടുത്തെ പ്രത്യേകതകളാണ്. ഈ കാണുന്നതാണ് കോട്ടയുടെ ചുറ്റുമതിൽ. ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനും മറഞ്ഞു നിന്ന് ആക്രമിക്കാനൊക്കെ ഇത് ഉപയോഗിച്ചിരുന്നു. ഈ കോട്ടക്കകത്ത് തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു മനോഹരമായ കുളമാണ് ഈ കാണുന്നത്. നാല് ഭാഗത്തുമുള്ള ഈ കരിങ്കല്ലിന്റെ ഭിത്തി കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ കോട്ടക്കകത്തുള്ള കാഴ്ചകൾ. അങ്ങനെ ഈ കോട്ടയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പോയത് ഇവിടെ ബ്രിട്ടീഷുകാർ പണിതൊരു അക്വഡക്റ്റ് ഉണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടുന്ന് പോയത്. ഇവിടേക്ക് ബ്രിട്ടീഷ് പാലം എന്നാണ് അറിയപ്പെടുന്നത്. ഈ അക്വഡക്റ്റിലൂടെ നിറഞ്ഞൊഴുകുന്ന വെള്ളവും താഴെ കാണുന്ന പുഴയുമാണ് ഇവിടെ മനോഹരമാക്കുന്നത്. ഞങ്ങൾ പോയത് മഴക്കാലം എത്തുന്നതിന് മുന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അക്വഡക്റ്റിൽ വെള്ളമുണ്ടായിരുന്നില്ല. ഈ പാലത്തിൽ നിന്നും താഴെ കാണുന്ന പുഴ കാണാൻ നല്ല മനോഹരമാണ്.
ഈ അക്വഡക്റ്റിന്റെ ഹിസ്റ്ററിയാണ് ഈ കാണുന്നത്. ഇത് പാലം വളരെ ചെറുതാണെങ്കിലും പാലത്തിനോട് ചേർന്നുള്ള അക്വഡക്റ്റും തൊട്ടപ്പുറത്തുള്ള നടപ്പാതയും കാണാൻ നല്ല മനോഹരമാണ്. ഞങ്ങളങ്ങനെ ബ്രിട്ടീഷ് പാലത്തിന്റെ കാഴ്ചകളും കണ്ട് നേരെ പോയത് കവയിലേക്കാണ്. നമ്മളിപ്പോൾ പോകുന്ന കവയുടെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടാവും. ഈ കാണുന്നത് നമ്മൾ കവയിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ. രണ്ട് ഭാഗത്തും മരങ്ങളും അതിന് നടുവിലൂടെയാണ് ഈ പാത പോകുന്നത്. അത് കാണാൻ തന്നെ നല്ല മനോഹരമാണ്. നമ്മൾ പോകുന്ന വഴിയിൽ കണ്ടൊരു മാവിന്റെ തോട്ടമാണ് കേട്ടത്. പാറ പൊട്ടിച്ച് അതിന് നടുവിലൂടെയാണ് ഈ പാത പോകുന്നത്. ഞങ്ങളങ്ങനെ കവയിലേക്ക് എത്തി. ഇങ്ങോട്ടുള്ള വഴിയിലെ കാഴ്ചകൾ തന്നെ കാണാൻ നല്ല മനോഹരമാണ്. മഴക്കാലത്ത് ഇവിടെയൊക്കെ വെള്ളം നിൽക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഫുള്ള് ചതുപ്പാണ് ഇവിടെയൊക്കെ. ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ വെള്ളം വറ്റി വരണ്ടിട്ടുണ്ട്. ഈ ഭാഗത്ത് കുറച്ച് വെള്ളം ഒഴുകുന്നുണ്ട് ചെറിയ ചാലായിട്ട്. ഇവിടെ വന്ന് ഇറങ്ങുന്നവർ ശ്രദ്ധിക്കുക, പൂന്തി പോകാൻ നല്ല ചാൻസ് ഉണ്ട്. ഫുള്ള് ചതുപ്പാണ് ഇവിടെയൊക്കെ. പക്ഷെ എന്ത് പറഞ്ഞാലും ഇവിടുത്തെ കാഴ്ച ഒരു രക്ഷയില്ല. നല്ല മനോഹരമാണ് ഇവിടെ കാണാൻ. ഫുള്ള് പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. ഞങ്ങൾ ഇവിടേക്ക് എത്തിയത് ഒരു ഈവനിങ് ടൈം ആയിരുന്നു. ഇവിടെ നിന്ന് സൺസെറ്റ് കാണാനൊക്കെ നല്ല മനോഹരമായിരിക്കും. സൺസെറ്റ് ആവുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. ആ കാണുന്ന മലയുടെ താഴത്താണ് റോഡ്. അവിടെയാണ് ഞങ്ങൾ വണ്ടി ഇട്ടിരിക്കണത്. ഞങ്ങൾ വന്ന സമയത്ത് വെള്ളം കമ്മിയായത് കൊണ്ട് ഒരുപാട് ഇറങ്ങി നടന്നു. അപ്പോൾ ഇതൊക്കെയാണ് കവയിലെ കാഴ്ചകൾ. അങ്ങനെ കവയിലെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ നേരെ നാട്ടിലേക്ക് യാത്ര തിരിച്ചു. ഈവനിങ് ടൈമിലാണ് ഇവിടേക്ക് ഒരുപാട് സഞ്ചാരികൾ എത്തുന്നത്. നമ്മൾ ഇന്നീ പരിചയപ്പെട്ട മൂന്ന് സ്ഥലങ്ങളും ഒറ്റ ദിവസം കൊണ്ട് തന്നെ കണ്ട് തിരിച്ചു പോരാവുന്ന സ്ഥലങ്ങളാണ്. നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിലൊക്കെ വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യാവുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.